ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
Rahul മാങ്കൂട്ടത്തിനെതിരെ ഒരു ശബ്ദ സന്ദേശം, ഒരു മാധ്യമ പ്രവർത്തക ഗർഭിണിയായി എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് അയാളുടെ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടായതാണെന്ന് പറയുന്നത്. നമ്മളെന്തായാലും ഇത് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. ഇത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഒരു വോയിസ് ആണ്, നമുക്ക് അതേപോലെ ഇവിടെ കൊണ്ടത് ഇടാം. അതേപോലെ തന്നെ ഈ യുവനടി ഉണ്ടല്ലോ, തനിക്കെതിരെ പറഞ്ഞു എന്ന് പറയുന്ന യുവനടി തന്റെ പേര് പോലും ഉച്ചരിച്ചിട്ടില്ലല്ലോ എന്നുള്ളതാണ്. പക്ഷെ യുവനടി ഒരുപാട് നേരെ തെളിവുകൾ പുറത്തിട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇപ്പൊ പുറത്തു വന്ന ആ ശബ്ദ സന്ദേശം ഉണ്ടല്ലോ, അതൊന്ന് കേൾക്കാം കേട്ടോ.
ഇല്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏൽക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
ഓക്കെ ഓക്കെ, അതായത് മാങ്കൂട്ടാണോ പ്ലാങ്കൂട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും റിപ്പോർട്ടർ വിട്ട സ്ഥിതിക്ക് നമുക്കിപ്പോ പ്ലാക്കൂട്ടം എന്ന് പറയാം. അപ്പൊ ഈ പ്ലാക്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഒരു മാധ്യമ പ്രവർത്തകയുമായിട്ട് ഒരു ബന്ധത്തിൽ ഏർപ്പെടുകയും ആ ബന്ധത്തിന്റെ ഭാഗമായിട്ട് ഒരു കുഞ്ഞ് പിറക്കാൻ പോകുന്നു എന്നാ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, പറഞ്ഞിട്ടില്ല, വയറ്റിലാണ് എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ ഒരു സ്ത്രീ അയാളെ വിളിച്ചിട്ട് കാര്യം പറയുമ്പോ ആ പ്ലാക്കൂട്ടം ഇങ്ങോട്ട് പറയുന്ന വാക്കുകളാണ്, അതായത് ഞാനങ്ങ് ഏറ്റെടുക്കുന്നു നീ കരുതിയോ, അതാണ് ഇതാണ് എന്നുള്ളത്. ഇതൊക്കെ കേൾക്കുന്ന നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരിയാണ് വരിക. അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങള് അത് പുറം ലോകത്തേക്ക് എത്തുമ്പോ മറ്റുള്ള ആളുകൾ ഇരു കൈകൾ കൊട്ടി അത് കേട്ട് ചിരിക്കുക, അങ്ങനെ നെവർ മൈൻഡ് എന്ന സാധനം. പക്ഷെ ഇവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വലിയ പ്രശ്നം കൂടി സംഭവിക്കുന്നുള്ളതാണ്. ഇത് വീണ് കിട്ടിയ ഒരു അവസരം എന്ന രീതിയിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ അത് ഏറ്റെടുക്കും. BJP പരമാവധി ഉപയോഗിക്കുന്നുണ്ട്, ജനം TV-യിൽ കാണുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയും കിട്ടിയ സമയമാണ്, ഉപയോഗിക്കാതിരിക്കില്ല. മുന്നേ ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെ സോളാർ ചേച്ചി, അത് വെച്ച് കളിച്ചതുപോലെ തന്നെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളതാണ്. ചില സമയത്ത് ഇത് കാണുമ്പോൾ ശരിക്ക് ഈ ചാണകത്തിന്റെ വില പോലും ചില രാഷ്ട്രീയ പൊറോട്ട നാടകം കാണുമ്പോൾ നമുക്ക് കൊടുക്കാൻ തോന്നില്ല എന്നുള്ളതാണ്. വൃത്തികെട്ട ഒരുപാട് പരിപാടികൾ ഇവിടെ പ്ലാക്കൂട്ടത്തിനെ കുടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് പ്ലാക്കൂട്ടം പറയുന്നത്. പക്ഷെ ഈ ഒരു വോയിസിന്റെ ഉടമ തൊട്ടപ്പുറത്ത് ഏതോ റോബോട്ടിക് ലേഡിയാണെന്ന് തോന്നുന്നു, ശബ്ദം കൃത്യമായിട്ടില്ല. കാരണം അവർക്ക് ഇത് പുറത്തേക്ക് കൊടുക്കാൻ താല്പര്യമില്ല. അപ്പൊ യുവനടി പോലും പറയുന്നത് ആളുടെ പേര് ഞാൻ പറയില്ല എന്നുള്ളതാണ്. അങ്ങനെ ആളുടെ പേര് പറയാൻ താല്പര്യമില്ലാത്ത, കേസായിട്ട് പോകാൻ താല്പര്യമില്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് ഇതൊന്നും പറയാതിരിക്കല്ലേ നല്ലതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ ഇത് നോക്കണ്ടേ എന്ന് പറയുമ്പോ ആരെ കുറിച്ചിട്ടാണ് പറയുന്നതും കൂടി പറയണം കേട്ടോ. അപ്പോ ഇവിടെ ശക്തമായിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, പിന്നെ ഓരോ ആളുകൾക്കും ഓരോ ദൗർലഭ്യം ഉണ്ടാവുമല്ലോ, അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോ പലതും സംഭവിച്ചു പോകുമല്ലോ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ പ്ലാക്കൂട്ടാണെങ്കിലും ശരി, ഇനി ചക്കക്കൂട്ടാണെങ്കിലും ശരി, ആ മനുഷ്യന്മാരല്ലേ എന്നുള്ളൊരു ചോദ്യം ഇവിടെ കിടക്കുന്നുണ്ട്. എന്നാൽ ഇതിന് മാത്രം ഇവർക്കൊക്കെ എവിടുന്നാടേ ഇങ്ങനെ സമയം കിട്ടുന്നത് എന്നുള്ളതാണ്. ഫുൾ ടൈം തിരക്കല്ലേ, മുഴുവൻ കേൾക്കാം.
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ ഇത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നുണ്ടോ?
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്തയില്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
എന്റെ പൊന്നു മക്കളെ, എനിക്ക് പെട്ടെന്നേ ആ കുട്ടിയുടെ തന്തയാരാ തന്തയാരാ എന്ന് ചോദിക്കുമ്പോ പള്ളിയിലത്തിനെ കാണിച്ചു തരുമായിരുന്നു എന്റെ പൊന്നമ്മച്ചി എന്നുള്ള ആ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത പല ആളുകളും ഇത്രക്ക് മോശപ്പെട്ട രീതിയിൽ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പ്ലാക്കൂട്ടത്തിന്റെ അവസ്ഥ നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ഏതോ മാധ്യമ പ്രവർത്തക അവരിവരും തമ്മിലുള്ള ഒരു ബന്ധം, ആ ബന്ധത്തിന്റെ ഭാഗമായിട്ട് അവര് പ്രഗ്നന്റ് ആയി. ആ പ്രഗ്നൻസി എങ്ങനെയെങ്കിലും ഒന്ന് കളയണം, അത് കളയാൻ വേണ്ടിയിട്ട് പ്ലാക്കൂട്ടം പരമാവധി സംസാരിക്കുന്നതാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. രസകരമായിട്ടുള്ള സംഭാഷണങ്ങളാണല്ലോ, വീണ് കിട്ടിയ ഒരു അവസരമാണല്ലോ, എല്ലാവരും ഉപയോഗിക്കല്ലോ. നമുക്ക് തുടർന്ന് കേൾക്കാം കേട്ടാ.
കൃത്യമായി വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ rahul മാങ്കൂട്ടത്തിൽ MLA പീഡിപ്പിച്ചു. ആ പെൺകുട്ടി ഗർഭിണിയാകുന്നു. ഗർഭിണിയായ പെൺകുട്ടി ഈ വിവരം പറഞ്ഞപ്പോൾ ഗർഭഛിദ്രം ചെയ്യാൻ ആ പെൺകുട്ടിയെ നിർബന്ധിക്കുന്നു. ആ കുട്ടിയെ വഴക്ക് പറയുന്നു. നിർബന്ധിപ്പിച്ച ആ പെൺകുട്ടിയെ കൊണ്ട് ഗർഭഛിദ്രം ചെയ്യിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശബ്ദമാണ് അത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോ കോൺഗ്രസ് നേതാക്കൾക്കോ നിഷേധിക്കാൻ പറ്റില്ല. ഈ പെൺകുട്ടി പരാതിയുമായി പോലീസിന് മുന്നിൽ എത്തുമോ എന്നത് അടുത്ത കാര്യമാണ്. പക്ഷേ ഈ ശബ്ദ മാത്രം മതി രാഹുൽ കുറ്റക്കാരനാണെന്ന് പറയാൻ.
പ്ലാക്കൂട്ടം കുറ്റക്കാരനാണെന്ന് പറയാൻ ഈ ഒരു വോയിസ് മാത്രം മതി. പക്ഷെ ഈ പ്ലാക്കൂട്ടത്തിനെതിരെ ഈ പെൺകുട്ടി കേസ് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ഒരു വോയിസ് പുറത്തുവിടുന്നതിൽ എന്താണ് അർത്ഥമുള്ളതെന്ന് എനിക്ക് ചോദിക്കാറുള്ളത്. അവർ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. കേസ് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ചേട്ടായി നിങ്ങൾ ഇതൊക്കെ പുറത്തേക്ക് വിടുന്നത്? ഇനി ചിലപ്പോ പ്ലാക്കൂട്ടം ആ ഒരു പെൺകുട്ടിയെ സ്വീകരിക്കാൻ തയ്യാറായാലും കഴിഞ്ഞില്ലേ കഥ? എന്തുവാ പിന്നെ ഏതൊരു മാധ്യമ പ്രവർത്തകയാണെന്ന് പറയുന്നത്. ഒരു പക്ഷെ ആ ഒരു രീതിയിലാകാം ഇവർക്ക് ഈ ഒരു വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ടാവുക. ഓ, ഈ രാഷ്ട്രീയക്കാരുടെ ഒക്കെ ഒരു പരിപാടി കണ്ടില്ലേ നിങ്ങള്? കുറെ എണ്ണം ഉണ്ട് ഇങ്ങനെ ഇട്ടാ, കുറെ എണ്ണം ഉണ്ട്. പക്ഷെ മനുഷ്യന്മാരാണല്ലോ, നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോ വേടന് ജാമ്യം കൊടുത്തു എന്നാ കേട്ടല്ലേ? അപ്പൊ വേടന്റെ അവസ്ഥകൾ കണ്ടില്ലേ? വർഷങ്ങളോളം ഒരുമിച്ച് താമസിച്ച് ഉഭയകക്ഷി മറ്റേ പരിപാടി മൂലം ഉണ്ടാവുന്ന ഈ ഒരു കാര്യങ്ങളെ പീഡനമായിട്ട് പറ്റി പരിഗണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്ക് ജാമ്യം കിട്ടി. ഇപ്പൊ എന്തുകൊണ്ട് ഇത്രയും നാൾ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷെ പ്രഗ്നന്റി എന്ന് പറയുമ്പോ അത്ര ടൈം ആയിട്ടുണ്ടാവില്ലല്ലേ? ഓ ഓക്കെ. എന്തായാലും നമുക്കിനി യുവനടിക്ക് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. യുവനടി പറഞ്ഞതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോ കോളിൽ വന്നാൽ പോലും ഒരു പുകമറയിൽ, അതായത് ഒരു ഇരുട്ടിൽ മറയിലാണ് വരുന്നത്. നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ പോലും ഇത് ഇയാളാണെന്നൊന്നും തെളിയിക്കാൻ കഴിയില്ല.
ഏ?
പ്ലാക്കൂട്ടം വല്ല മജീഷ്യനാണ്? മുതുകാടിന്റെ അടുത്ത് പോയിട്ട് അല്ല മാജിക്കും പഠിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? ആകെ പൊഹമയാണത്രേ. എനിക്ക് തോന്നുന്നത് സ്വർഗത്തിൽ നിന്നിട്ട് ആരെങ്കിലും വിളിച്ചതാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകള് കജയോ കഞ്ചയോ അടിച്ചു വലിച്ച പുകയിൽ നിന്ന് വിളിച്ചതാവും. കാരണം ആരാണെന്ന് മനസ്സിലായില്ല എന്നാണ് ചാച്ചി പറയുന്നത്.
അയാളുടെ വാദങ്ങൾ ഖണ്ഡിക്കത്തക്ക തെളിവുകൾ കയ്യിലുണ്ടോ?
പിന്നെ തെളിവുകൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭീകര തെളിവുകളൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. പക്ഷെ തെളിവുകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഒരു പ്രശ്നവുമില്ലാത്തൊരു പ്രശ്നം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്? ഒരു പ്രശ്നമില്ലെങ്കിൽ മിണ്ടാതിരുന്ന പോരെ. അയ്യയ്യയ്യേ, എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം പല്ലിയുടെ കുത്തി നടക്കുന്ന ഒരു പരിപാടി അതവിടെ നിൽക്കട്ടെ. രണ്ടാമത് ഫേമസ് ആയി, ഇപ്പൊ അത്യാവശ്യം ജനങ്ങളെ അറിഞ്ഞ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നവരെ, ഞാൻ സിനിമയിൽ പോലും കണ്ടില്ല. ഒരു സിനിമ നടി എന്നൊക്കെ പറയുന്നത്, യുവ നടി എന്നൊക്കെ. സിനിമയാണോ സീരിയലാണോ നാടകമാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് പ്രശ്നമാക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാം. വൃത്തികേട് പറഞ്ഞിട്ടുണ്ടോ വെച്ചാൽ അതും ഇല്ല, തെളിവുകളുണ്ടോ വെച്ചാൽ പുകമറ.
താങ്കൾ തെളിവുണ്ട് എന്ന് റിനി പറയുമ്പോൾ അത് നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെയാണ് സംസാരിച്ചത് എന്ന് പറയുന്നു. അത്തരം കാര്യങ്ങളാണോ, വാട്സപ്പ് ചാറ്റുകളോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ ചാറ്റുകളാണോ, എന്താണ് അക്കാര്യത്തിലുള്ളത്? ഒരു ക്ലാരിറ്റിക്ക്.
ക്ലാരിറ്റി ഇല്ല എന്നല്ലേ പറഞ്ഞത്. കാരണം പുകമറയല്ലേടോ, പുകമറയുടെ ഇടയിൽ കൂടെ എങ്ങനെ ഇതൊക്കെ കാണുക? ആരാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പരാതിയുമില്ല. പക്ഷെ ന്യൂസ് ചാനലിൽ കൊണ്ടുപോയിരുത്തി കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറയും.
അല്ല, അതിന് ആവശ്യമായ കാര്യങ്ങളുണ്ട് തീർച്ചയായിട്ടും. അത് ഞാനിപ്പോ എന്താണ് എങ്ങനെയാണെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ മുന്നോട്ട് പോകാനും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞൊരു വിഷയം ഇത്രേ ഉള്ളൂ. ഇത് ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരെങ്കിലും ഈ വിഷയത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കണം.
എന്ത് ചിന്തിക്കണം? ആളുടെ പേര് പറയണ്ടേ? ആളുടെ പേര് പറഞ്ഞാലല്ലേ ഇതിപ്പോ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് പറയരുത്. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിൽ പിന്നെ എന്തിനാ പറയുന്നത്? അല്ലെങ്കിൽ ആ കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ച് കാര്യം പറയണം, ഇന്ന ആള് ഇന്ന രീതിയിൽ ഇന്ന ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയാക്കണം അല്ലെങ്കിൽ ഇങ്ങനെയാക്കണം, അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ പറയണ്ടേ? ഒരു പ്രശ്നവുമില്ല എന്റെ പൊന്നു മക്കളെ.
ഇതിനകത്തുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ കൂടുതൽ പേരും പരാതിയുമായി വരാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തെളിവുകൾ നശിപ്പിക്കാൻ ഈ വ്യക്തി വളരെയധികം മിടുക്കനാണ് എന്നുള്ളതാണ്. അതായത് വളരെ സീക്രട്ട് ചാറ്റുകൾ, നമുക്ക് സ്ക്രീൻഷോട്ട് ഒന്നും എടുക്കാൻ പറ്റുന്ന രീതിയിലല്ല കാര്യങ്ങൾ. അതുപോലെ തന്നെ വീഡിയോ കോളിൽ വന്നാൽ പോലും ഒരു പുകമറയിൽ, അതായത് ഒരു ഇരുട്ടിൽ മറയിലാണ് വരുന്നത്. നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ പോലും ഇത് ഇയാളാണെന്നൊന്നും തെളിയിക്കാൻ കഴിയില്ല.
അപ്പൊ പിന്നെ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും ഇത് ഇയാളാണെന്ന്? പക്ഷെ ഏയാളാണ്, ആരാണ്? പ്ലാക്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ കുറച്ച് മാധ്യമങ്ങളാ. ഇപ്പൊ യുവനടി എന്ന് പറയുന്ന ഇവര് പോലും പേര് പറഞ്ഞിട്ടില്ല. ആരെയൊക്കെയാണ് ഇനിയിപ്പോ ആളുകൾ സംശയിക്കുക? എന്താടോ എന്തെങ്കിലുമൊക്കെ ഇത് പറയുമ്പോ അതിനൊരു ക്ലാരിറ്റി വേണ്ടടോ. ഇത് അവിടെയും തട്ടുന്നില്ല ഇവിടെയും തട്ടുന്നില്ല, ഇത് എവിടെയെങ്കിലൊക്കെ ഒന്ന് പിടിച്ച് മുട്ടിക്ക്. ഇത് പൊന്നോ. ഇനി ഈ ഒരു കാര്യത്തിലുള്ള എക്സ്പ്ലനേഷൻ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട് കേട്ടോ.
യുവനടിയുടെ ആരോപണങ്ങൾ വന്നു എന്ന്. ആ യുവനടി എൻ്റെ അടുത്ത സുഹൃത്താണ്. അവരെന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. അവർ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാധ്യമങ്ങളാണ് എൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. അവരെൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ അടുത്ത കാലം വരെ നല്ല കമ്മ്യൂണിക്കേഷൻ, ഈ അടുത്ത കാലം പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടില്ല, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഓക്കെ, ആ വാക്കുകൾ പറയുമ്പോൾ ദൃഢത പോകുന്നു, ദൃഢത കണ്ണിന്റെ കൃഷ്ണമണി ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചാടുന്നു. ആ യുവനടി എന്റെ പേര് പറഞ്ഞില്ല എന്നൊരു കാര്യം മാത്രമാണ് ആള് പറയുന്നത്. ഞങ്ങളിപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇനി യുവനടി എന്നെങ്കിലും വാ തുറക്കോ എന്ത്?
അവരുമായി ബന്ധമുണ്ട്. അല്ല, നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ടല്ലോ. ആ സൗഹൃദങ്ങളുടെ ഭാഗമായിട്ട് അവരെൻ്റെ സുഹൃത്താണ്, ഇപ്പോഴും അടുത്ത സുഹൃത്താണ്. അത് നാളുകളും അടുത്ത സുഹൃത്തായിരിക്കും. അവരെന്നെ പറ്റിയിട്ടല്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അല്ല, ഞാൻ പറയല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ സഹോദര. അപ്പോൾ
ഒന്ന് പറഞ്ഞു തൊല, എന്താണ്ട് പറയൊരു മടി. ഇപ്പൊ രണ്ടു പോലെ സ്ക്രീൻഷോട്ടും കൂടി വന്നല്ലോ, വോയിസ് വേറെ വന്നു, സ്ക്രീൻഷോട്ടും കുറെ വന്നല്ലോ. കുറെ ആളുകൾ രംഗത്ത് വരുന്നൊക്കെ പല ആളുകളും പറയുന്നു. എന്തായാലും മാധ്യമങ്ങൾക്ക് കിട്ടിയ ഒരു സംഭവമാണ്, ഒരു ഉത്സവം പോലെയാണ്, അവരത് ഉപയോഗിക്കും. ഓണം വരെ ഈ ഒരു സാധനം ഉണ്ടാവും. അപ്പൊ പിന്നെ നമ്മൾ കൂടുതലായിട്ട് അതിലേക്ക് പോകുന്നില്ല. എന്നാൽ പോലും കുറെ സ്ക്രീൻഷോട്ടും കൂടെ വന്നിട്ടുണ്ട്, അതിനെ കുറിച്ചൊക്കെ പറയണേ.
അവര് എൻ്റെ പേര് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചും അങ്ങയുടെ മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും അവരെൻ്റെ പേര് നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാനും അത് കണ്ട ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ എൻ്റെ പേരാരെങ്കിലും ഗൗരവതരമായി ഒരു പരാതിയായി പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴും എൻ്റെ ഉറച്ച വിശ്വാസം, ഇപ്പോഴും എൻ്റെ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായി, ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഇന്നത്തെ ദിവസം വരെ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പൊ നേരത്തെ കേട്ട വോയിസ് എന്താന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഓക്കെ, എന്തെല്ലാവട്ടെ. അപ്പോ രാഹുൽ മാങ്കൂട്ടം ആ ഒരു സ്ത്രീ പറഞ്ഞ വാക്കുകളെ നിരസിക്കുകയാണ്. അതായത് എന്നെ കുറിച്ച് അവരൊന്നും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം ഇദ്ദേഹം വാ തുറന്ന് പറയുന്നില്ല, ഞാൻ അങ്ങനെ ഒരു വൃത്തികേട് അവരോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്റെ പേരവർ പറഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ പറയുന്നത്. ഞാൻ അങ്ങനെ ഒരു വൃത്തികേട് ആ ഒരു പെൺകുട്ടിയോട് പറഞ്ഞിട്ടില്ല എന്നാണ് താങ്കൾ പറയേണ്ടിയിരുന്നത്. ഓക്കെ, എന്താവട്ടെ, പെട്ടെന്ന് ആളുകൾ പലതും ചോദിക്കുമ്പോൾ പലതും പറയുമല്ലോ, അത് അവർക്ക് എടുക്കട്ടെ അല്ലേ. ഓക്കെ, ഇനിയിപ്പോ എന്തായാലും രാജിവെച്ച് പുറത്തു പോകുന്നൊന്നും നമുക്കറിയില്ല. ഒരു മാധ്യമ പ്രവർത്തകയുടെ ഒരു വോയിസ് വന്നിട്ടുണ്ട്, അത് റിപ്പോർട്ടർ ചാനലാണ് പുറത്തിട്ടുള്ളത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം റിപ്പോർട്ടർ ചാനൽ തലയിലേക്ക് തന്നെ വെക്കുക. ഞാൻ ആ യുവനടി പറഞ്ഞ ആ ഒരു പുകമറയുടെ കഥ കേട്ടപ്പോഴേ എനിക്ക് ചിരിയ വന്നു. അപ്പൊ ഞാൻ എടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ നോക്കുന്ന സമയത്താണ് മാങ്കൂട്ടത്തിന്റെ ഈ വീഡിയോ അതിന്റെ അടിയിൽ ഇതാ ഒരു സ്ത്രീയുടെ വോയിസും കിട്ടിയത്. എന്തായാലും നിങ്ങൾ തന്നെ പറയും എന്താണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.